അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരം നിറഞ്ഞ മഹത്തായ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട കമറുദ്ദീൻ ദാരിമി അവർകളെ, ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട അൻവർ സാദിഖ് ഫൈസി താനൂർ, സ്വാഗതം ആശംസിച്ച ഷഹീർ കൊണ്ടോട്ടി, പ്രാർത്ഥന നടത്തിയ ബഹുമാനപ്പെട്ട കെ കെ ഇബ്രാഹിം സുലിയാർ, സുഹൈൽ ഐത്തമി പള്ളിക്കര, വേദിയിൽ സന്നിധരായ മജീദ് ദാരിമി ചളിക്കോട്, ഫൈസൽ ഫൈസി മടവൂർ, A T Muhammad master, Aslam Baqavi, Jaleel Baqavi, Shakir Darimi, Ibrahim Faizy Kuttambur, അതുപോലെ അബ്ദുൽ വഹാബ് ഐത്തമി ചീക്കോട്, മറ്റിവിടെ സന്നിഹിതരായ ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, താലിമീങ്ങളെ, S K S F Narikkuni മേഖല കമ്മിറ്റി ഭാരവാഹികളെ, മറ്റു സഹോദരി സഹോദര സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മത അനുയായികളുണ്ടെങ്കിൽ അവർക്ക് പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. S K S F Narikkuni മേഖല സംഘടിപ്പിക്കുന്ന ആദർശം അമാനത്താണെന്നല്ല വളരെ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന മഹത്തായ ഈ ആദർശ സമ്മേളനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇതിലേറെ ഭംഗിയായ നിലക്ക് അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സുഖലോക സ്വർഗത്തിൽ ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മഹത്തായ പരിപാടിക്ക് വേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ വല്യപ്പന്മാർ, വല്യമ്മമാർ, മാതാപിതാക്കൾ, കുടുംബ മുദ്രാദികൾ, നമ്മുടെ നാട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും അയൽവാസികളിൽ നിന്നും പ്രസ്ഥാന ബന്ധുക്കളിൽ നിന്നും സംഘടനാ ബന്ധു മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനുകൾ, മറ്റു മുഅ്മിനാത്തുകൾ അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ, ശാലമുള്ള ഖബറാക്കി കൊടുക്കട്ടെ, പ്രകാശമുള്ള ഖബറാക്കി കൊടുക്കട്ടെ. അവരെ നമ്മയും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ പറുദീസയായ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുദീർഘമായി തന്നെ സംസാരിക്കുന്നില്ല, ഇനിയും ഇവിടെ പ്രഭാഷണം നടക്കാനുള്ളത് കൊണ്ടൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമുക്കറിയാം, ആദർശമെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ തെറ്റാതെ ഒരിക്കലും പേച്ചു പോകാതെ നമ്മൾ കൊണ്ടു നടക്കേണ്ട നമ്മുടെ ജീവിതത്തെ മുഖമുദ്രയായ ആദർശം, യഥാർത്ഥമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ ആശയാദർശം ഉൾക്കൊള്ളുന്ന യഥാർത്ഥമായ അഖീദ, അതനുസരിച്ച് ജീവിക്കാൻ അൽഹംദുലില്ലാഹ് നമുക്കൊക്കെ ഒരു വലിയ പ്രസ്ഥാനം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് മഹത്തായ samastha കേരള ജംഇയ്യത്തുൽ ഉലമ.
അതിന്ന് അതിൻ്റെ നൂറാം വർഷത്തിലേക്ക് അടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആ മഹത്തായ സമ്മേളനം വമ്പിച്ച വിജയമാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്കൊക്കെ അതിൽ പങ്കെടുക്കാനും പുണ്യം നേടാനും അള്ളാഹു വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. കാസർഗോഡ് വെച്ച് നടക്കുന്ന സമസ്തയുടെ നൂറാം വാർഷികം ഇൻഷാ അല്ലാഹ് ചരിത്രമാവുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, samastha ഒരു കാര്യം ആഹ്വാനം ചെയ്താൽ അത് ഏറ്റെടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. അത് ഏറ്റെടുത്ത് നടത്താൻ നമ്മൾ വളരെയധികം ശുഷ്കാന്തിയോടുകൂടെ മുന്നിട്ടിറങ്ങാൻ നമുക്ക് വളരെയധികം ആവേശമാണ്. ഇത് സമസ്തയോടുള്ള ഒരു വലിയൊരു അനുകമ്പയുടെയും സ്നേഹത്തിൻ്റെയും ഭാഗമാണ്. samastha എന്ന് പറയുന്നത് ഇലാഹിയായ സഹായമുള്ള തൗഫീഖുള്ള ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹുവിനക്കൽ കബൂലിയത്തുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. നമുക്കറിയാം, അതിന് മഹാരഥന്മാർ ബഹുമാനപ്പെട്ട ബാ അലവി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അള്ളാഹു മർക്കദു അവിടുന്ന് സ്ഥാപിച്ച് അവിടുന്ന് അങ്ങോട്ട് ഓരോ ഇന്ന് വരെ നീണ്ടു നിൽക്കുന്ന ആ നേതൃത്വം, ആ സദാത്വങ്ങളുടെ പണ്ഡിതന്മാരുടെ ശൃംഖല നോക്കുമ്പോൾ ജീവിതത്തിൽ വിശുദ്ധിയും വറവും തഖ്വയുമൊക്കെ സമ്മേളിച്ച മഹൽ വ്യക്തിത്വങ്ങളാണ്. അതാണ് നമുക്ക് ഏറ്റവും സമസ്തയുടെ കാര്യം ചിന്തിക്കുമ്പോൾ, samastha എന്ന മഹാപ്രസ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഭിമാനത്തോടുകൂടി നമുക്ക് ചിന്തിക്കാൻ കഴിയും. സത്യസന്ധതയും ഇഖ്ലാസും ഈമാനും തഖ്വയും ഒന്നിച്ച് സമഞ്ചം സമ്മേളിച്ച മഹാരഥന്മാരായ സാദാത്തുക്കളാണ് അതിന് നേതൃത്വം നൽകിയതും ഇന്നും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മഹാരഥന്മാർ നമ്മളെടുത്ത് അവരെ ജീവിതത്തെ എടുത്ത് പരിശോധിക്കുമ്പോൾ നിഷ്കളങ്കതയുടെയും തഖ്വയുടെയും പര്യായങ്ങളാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു അസീസ്, നമുക്കെപ്പോഴും അവിടത്തെ കുറിച്ച് പറയുമ്പോൾ പറയാറുള്ളത് ജീവിതത്തിൽ കറാഹത്ത് പോലും ചെയ്യാതെ അതുവരെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച് കാണിച്ചെന്ന വലിയ മഹാരഥൻ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. കറാഹത്ത് എന്ന് പറഞ്ഞതിൻ്റെ താരീഫ് പ്രവർത്തിച്ചാൽ ശിക്ഷയില്ലാത്തതും എന്നാൽ അത് ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമാണ്. അപ്പം അതുവരെ ശ്രദ്ധിച്ചുകൊണ്ട് ഹറാമ് കലർന്നു പോകുമ്പോൾ പേടി എന്ന് ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച മഹാരഥന്മാർ അത്രത്തോളം അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിത വിശുദ്ധി കാത്ത് സൂക്ഷിച്ചവരാണ് ഈ മഹത്തായ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത്. പറയുമ്പോൾ നമുക്കെത്ര അഭിമാനമാണ്. നമുക്കൊന്നൊരു ത്യാഗം ചെയ്യേണ്ട ആവശ്യമില്ല. അവരൊക്കെ നട്ടു വളർത്തി തന്ന, അവരൊക്കെ ഇവിടെ നമുക്ക് നൽകി തന്ന ഈ ഊർജവും ആർജവും അത് ആവാഹിച്ച് അവരൊക്കെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ, അവർ കാണിച്ചെന്ന മാർഗരേഖയുടെ മാർഗരേഖയിലൂടെ ജീവിക്കാനാണ് നമുക്ക് അഭിമാനമുള്ളത്.
പല ചോദിക്കും, എന്തിനാണ് സംഘടന, എന്തിനാണ് സംഘമെന്നുള്ളത്? സംഘടന, ഒരു സംഘമുണ്ടാക്കും, വേണത് ബലമുണ്ടാക്കും. മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയില്ല നമ്മൾ സങ്കല്പിക്കുകയാണ് എങ്ങനെയായിരിക്കും അവസ്ഥ. പണ്ഡിതന്മാരുണ്ടാവും, പലർക്കും പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആയി, പക്ഷേ അത് ഒരുമിച്ച് പോകാൻ കഴിയുകയില്ല. എന്നാൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുലുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു സംഘടന, അതിൻ്റെ നേതൃത്വം, അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അതിൻ്റെ നേതാക്കളുണ്ടാകും. അവരെന്ത് പറയുന്നു, samastha എന്ന് തീരുമാനമാക്കുന്നു, അതാണ് നോക്കാറുള്ളത്. എന്ത് ത്വരീഖത്തുണ്ടാക്കിയാലും നമുക്കറിയാം, പാലുവാ ത്വരീഖത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് തീരുമാനം പറഞ്ഞ് നമ്മൾ അംഗീകരിച്ചു. അതും അവർ മുശാവറ ചേർന്നുകൊണ്ട് അവർ തീരുമാനിച്ചതിൻ്റെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുക്കുന്നത്. പ്രസിഡന്റിൻ്റെ തീരുമാനമോ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ തീരുമാനമല്ല, അവരൊന്നിച്ചിരുന്ന് പണ്ഡിജോ പണ്ഡിതോചിതമായ തീരുമാനം കിതാബിലും അതൊക്കെ അതിൻ്റെ കൃത്യമായി അത് താല ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നവരെ തീരുമാനങ്ങളും മസ്അലകളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറഞ്ഞ കാര്യം മാറ്റി പറയേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. അതാണത് കബൂലിയത്തുള്ള പ്രസ്ഥാനമാണെന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സലദീൻ, നമുക്കറിയാം ഉലമാക്കളുടെ സൂര്യനായി, സൂര്യ തേജസ്സായി ഇന്ന് നമ്മളൊക്കെ നമുക്കറിയാം. അവിടുത്തെ ആ ഫോട്ടോസ് നമ്മൾ കാണുന്ന സമയത്ത് എന്തൊരു അഭിമാനമാണ്. സമസ്തക്ക് നേതൃത്വം നൽകി അങ്ങനെ ഒരുപാട് മഹാരഥന്മാർ. ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിനെ അല്ലാഹു മർക്കദഹു. നമുക്കറിയാം, പലരും നമ്മളൊക്കെ പട്ടിക്കാട് ജാമിഅയിലൊക്കെ സന്നദ്ധാന പ്രഭാഷണം നടത്തുമ്പോൾ വളരെയധികം കൃത്യമായി അതിൻ്റെ താലിമീങ്ങൾക്ക് അവിടെയുള്ള പണ്ഡിതന്മാർക്ക് സന്നദ്ധാന പ്രഭാഷണം നടത്തുന്നു. അതുപോലെ തന്നെ ദാറുൽ ഹുദയിൽ അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു, അത്ര വലിയ പണ്ഡിതനായിരുന്നു. അഹങ്കാരമെന്തെന്നറിയാത്ത, ഭൂമിയെപ്പോലും നോവിക്കാതെ വളരെയധികം ആ ഉറഹുറവിയായ പണ്ഡിതന്റെ ആ ജീവിത ശൈലി ജീവിച്ച മഹാനായിരുന്നല്ലോ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ്. അൽഹംദുലില്ലാഹ്, ജാമിഅയിൽ പഠിച്ച സമയത്ത് ഉസ്താദിന്റെ ശിഷ്യനാകാൻ കഴിഞ്ഞ അഭിമാനം കൊള്ളുകയാണ്. ഉസ്താദ് ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് കിതാബുകൾ മുതാല ചെയ്തിട്ടാണ്. തഹ്ഖീഖുണ്ട്, എല്ലാമുണ്ട്, എല്ലാം അവർക്ക് ഇതിനാവശ്യമില്ല. എന്നാലും കിതാബിനുള്ള ആ ബഹുമാനവും അതവും പാലിച്ചുകൊണ്ട് ഇപ്പം പോകുമ്പോൾ കാണാൻ കിതാബുകൾ നോക്കുന്നതായിട്ട് ഉസ്താദ് റൂമിലൊക്കെ പോകുമ്പോൾ അങ്ങനെ സൂക്ഷ്മതയോട് കൂടി ജീവിച്ച് ഒരാളെപ്പോലും തൻ്റെ കയ്യിലുള്ള കവർ വരെ മറ്റുള്ളവർ പിടിക്കാൻ കൊടുക്കുന്നില്ല. അത്രത്തോളം ജീവിതത്തിൻ്റെ സൂക്ഷ്മത പാലിച്ച് മറ്റുള്ളവരെ മുന്നിൽ ഞാൻ വലിയൊരു പണ്ഡിതനാണെന്നുള്ള ഒരു അഹംഭാവവും അഹങ്കാരവുമില്ല, വളരെ നിഷ്കളങ്കതയോടെ സേവനം ചെയ്തവരാണ്. അങ്ങനത്തെ മഹാരഥന്മാർ നമ്മൾ നയിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് അവർ കൊണ്ടുപോകുന്നത്. എവിടേക്കാണ്? നമ്മൾ സ്വർഗത്തിലേക്കാണ്. അവർ പോകുന്നത് എവിടേക്കാണ്? സ്വർഗത്തിലേക്കാണ്. അത്രത്തോളം അവരുടെ ജീവിതം.
വിനയമെന്നുള്ളത് ബഹുമാനപ്പെട്ട കാണമ്പാടി ഉസ്താദിൽ അത് നമുക്ക് കാണാമായിരുന്നു, മറ്റുള്ള പണ്ഡിതന്മാരിൽ കാണാമായിരുന്നു. അത്രത്തോളം അവർ ആ വളരെയധികം വിനയം, ജ്ഞാനമുണ്ടാകുമ്പോൾ, അറിവുണ്ടായിത്തീരുമ്പോൾ ഒരു മനുഷ്യന്റെ വിനയം എന്നുള്ള സംഗതി എന്ന സ്വഭാവം ആ മനുഷ്യന് വേണം. വിനയമുണ്ടാകുമ്പോഴാണ് ആ മനുഷ്യന് ഇൽമുണ്ടാകുന്നത്. ഇൽമു ഇൽമിൻ്റെ ആ ഒരു വല്ലാത്ത ഒരു കാര്യം അത് കൂടുമ്പോഴാണ് നിറകുടം തുളുമ്പുകയില്ലെന്ന് പറഞ്ഞതുപോലെ ഇൽമുണ്ടാകുമ്പോൾ വിനയമുണ്ടായിരുന്നു. അങ്ങനെ വിനയമുള്ളവൻ അള്ളാഹു ഉയർത്തും. വിനയം കാണിച്ച അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തും. അതായത് നമ്മുടെ പണ്ഡിതന്മാരുടെ വിനയമായിരുന്നു. അഹങ്കാരം അവർ തൊട്ട് തീണ്ടിയിട്ടില്ല. അവർ ഒരു സ്ഥലത്തും ഒരു കാര്യത്തിലും അഹങ്കരിച്ചിട്ടില്ല. അങ്ങനെ നേതൃത്വം നൽകിയ നമ്മുടെ നേതൃത്വം എത്രമേൽ വിശുദ്ധമാണ്, എത്രമേൽ വിശുദ്ധമായ നേതൃത്വമാണ് നമുക്ക് മുമ്പിൽ. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം അവിടുത്തെ ഓരോ പ്രഭാഷണങ്ങളും അവിടുത്തെ സംസാരങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ജീവിതത്തിൽ പഠിക്കാനും ചിന്തിക്കാനും ഉതകുന്നു. എല്ലാ കാര്യങ്ങളുമൊക്കെ വളരെ കൃത്യമായ രൂപത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സല്ലല്ലാഹു അലൈഹി അവിടുത്തെ ആ ഒരു ശിഷ്യനായി, അവിടുത്തെ നമുക്കറിയാം പലപ്പോഴും അവിടുത്തെ ഫോട്ടോകളൊക്കെ നമുക്ക് വാട്സപ്പിൽ വരാറുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ശൈഖുനയുടെ ആ രൂപം നമുക്ക് ചില സമയത്ത് അവരെ കാണാൻ സാധിക്കും. അവിടുന്ന് ആ ദിക്ർ ചൊല്ലുന്ന അല്ലെങ്കിൽ ആ ഇരിക്കുന്ന സമയത്തൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സല്ലല്ലാഹു അവിടെ ഇരിക്കുന്ന പോലെ നമുക്കറിയാം. അവരൊന്നെന്ത് പറയുകയാണെങ്കിലും നമുക്കറിയാം, പത്രക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായി വളരെ കുറഞ്ഞ വാക്കുകളിലാണ് ബഹുമാനപ്പെട്ട മറുപടി കൊടുക്കാറുള്ളത്. അവരിൽ ചോദിച്ചാൽ എല്ലാത്തിനും മറുപടി കൊടുക്കില്ല. അത് കൃത്യമായി കൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ കണിശമായി കൊണ്ട് അതിൽ യാതൊരു പേടിയും ഒരു ബേജാറുമില്ലാതെ, അതുതന്നെ അത് ഒരു വാക്കിനൊരു വിക്കുപോലുമില്ലാതെ വളരെയധികം കൃത്യമായ രൂപത്തിൽ മറുപടി കൊടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ നേതൃത്വം. ബഹുമാനപ്പെട്ട ശൈഖ് നമ്മുടെ അലിക്കുട്ടി ഉസ്താദ് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ്സിനെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഫൈദി പണ്ഡിതന്മാർക്ക് ജാമിഅയിൽ ഇപ്പൊ ഞാൻ ചോദിച്ചു, ഉസ്താദിന്റെ ആരോഗ്യം സംബന്ധിച്ച് ജാമിഅയിൽ വരാറുണ്ട്, ഉസ്താദ് എങ്ങനെയും ജാമിഅയിൽ വരണം. അപ്പൊ നമുക്കറിയാം ഇപ്പോഴത്തെ ഉസ്താദിന്റെ അവസ്ഥ പ്രസംഗിക്കാനൊക്കെ ഒരു പ്രയാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നരായ ഉസ്താദുകൾക്ക് പഴയതുപോലെ ആർജവത്തോടെ ഊർജവത്തോടെ പ്രസംഗിക്കാനും നമുക്ക് നേതൃത്വം നൽകാനും തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അവരൊക്കെയാണ് നമ്മുടെ നേതൃത്വം, അവരൊക്കെയാണ് നമ്മുടെ നമുക്കുള്ള പ്രതീക്ഷകൾ അവരാണ്. അങ്ങനെ ഓരോ മഹാരഥന്മാരും ഓരോ സാദാത്യങ്ങളും ഇവിടെ പരിശോധിച്ചാൽ അവരൊക്കെ നമ്മുടെ ആദർശം അമാനത്തായി സൂക്ഷിച്ചുകൊണ്ട് ആദർശത്തിൽ വെള്ളം ചേരാതെ അപ്പൊ ശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും താബിഉ താബികളും സലഫു സ്വാലിഹീങ്ങളിലൂടെ ഒക്കെ കടന്നു വന്ന പരിശുദ്ധമായ ദീൻ, കെടാതെ മങ്ങാതെ മായാതെ അതിൻ്റെ വിശുദ്ധി പരിശുദ്ധി കാത്തു സംരക്ഷിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമുക്കറിയാം, സമസ്ത രൂപീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഒരു പക്ഷേ മറ്റുള്ള പുത്തൻ പ്രസ്ഥാനങ്ങളിലേക്ക് അകപ്പെട്ടു പോകുമായിരുന്നു. നമുക്കിവിടെ ദീൻ പറഞ്ഞു തന്നത് സമസ്തയാണ്. അദബിന് എന്നൊരക്ഷരം നമുക്ക് കൂട്ടി എഴുതാനും വായിക്കാനും പഠിച്ചിട്ടുണ്ടെങ്കിൽ, ശുദ്ധമായ ഖുർആൻ ശരീഫ് നമുക്ക് ഓതാൻ സാധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റുള്ള കിതാബുകൾ നമുക്ക് പഠിക്കാൻ ഹലാലും ഹറാമും ഏതെന്ന് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസകൾ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. ഇത് നമുക്ക് അഭിമാനത്തോടുകൂടെ പറയാൻ സാധിക്കും. ആ മദ്രസയിൽ നിന്നാണ് നമ്മളിങ്ങനെ ദീനി പാഠം പഠിച്ചുകൊണ്ട് നമുക്ക് യഥാർത്ഥമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ വരച്ചു കാണിക്കുന്ന പാഠപുസ്തകങ്ങൾ, ഫിഖ് പോലോത്ത അഖ്ലാഖ്, അഖീദ പോലോത്ത കിതാബുകൾ നമുക്ക് ചെറുപ്പം തൊട്ടേ നമ്മളത് പഠിച്ച് നമ്മളതിലൂടെ വളർന്നുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ പുത്തൻ പ്രസ്ഥാനക്കാർ അല്ലെങ്കിൽ പുത്തൻ ചിന്താഗതിയുമായി വന്നാൽ നമ്മളതിലേക്ക് പോകുന്നില്ല. നമ്മളതിലെ അത് തെറ്റാണ്, അത് നമുക്ക് അവലംബിക്കാൻ പറ്റുകയില്ല. യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅ സമസ്തയാണ്, സമസ്തയാണ് നമുക്ക് പഠിപ്പിച്ചത്, സമസ്തയാണ് നമുക്ക് ബഹുമാനം പഠിപ്പിച്ചത്, സമസ്തയാണ് നമുക്ക് അദബ് പഠിപ്പിച്ചത്. അത്രമാത്രമാണ് സമസ്തയുടെ മഹത്വം ഉയർന്നു നിൽക്കുന്ന സഹോദരൻ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ നൂറാം വാർഷികം ഒരു ചരിത്രമായിരിക്കും, യാതൊരു സംശയമില്ല. അള്ളാഹു അതൊക്കെ കാണാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അങ്ങനെ മഹാരഥന്മാരുടെ ആ മദതുള്ള, ഇപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറയാറുണ്ടല്ലോ, ഇതൊരു വലിയൊരു മദതുള്ള ഒരു പ്രസ്ഥാനമാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു കണ്ണിയത്ത് ഉസ്താദ് നവറല്ലാഹു അവർക്ക് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ വലിയ മഹാരഥന്മാരും സദാത്യങ്ങളും എന്നതിൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മാസം ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദഹു, നമുക്കറിയാം, ഇവിടുന്ന് എപ്പോഴും പറയാറുണ്ട് സമസ്ത ഒന്നേ ഉള്ളൂ, സമസ്ത ഒന്ന് മാത്രമാണെന്ന് പറഞ്ഞ് നമുക്ക് ആവേശമുണ്ടാകുന്ന പ്രസംഗങ്ങളിൽ നിന്നും അൽഹംദുലില്ലാ വാട്സപ്പിലൂടെ നമുക്ക് അവിടുത്തെ ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കും. സമസ്തയുടെ ആ സമ്മേളനം ആൽപ്പിൽ വെച്ച് ബഹുമാനപ്പെട്ട പ്രഖ്യാപിച്ചുവല്ലോ, നൂറാം വാർഷികം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അൽഹംദുലില്ലാ അവരൊക്കെ അതുപോലെ തന്നെ ഹുസൈൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അള്ളാഹു മർക്കദു അവിടുത്തെ ആണ്ടിന്റെ മാസമാണ്. അവരൊക്കെ ആ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകി നമുക്ക് പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് ദീനിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ച് ഇന്ന് അൽഹംദുലില്ലാ നമ്മളൊക്കെ ഈ ഒരു രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ നമുക്കറിയാം, നവറല്ലാഹു മർക്കദുവിടുത്തെ ചരിത്രത്തിൽ പറയുന്നു, അവര് ക്രിസ്ത്യൻ പാതിരിമാരോട് അവരുടെ ആ ഒരു ഖണ്ഡന പ്രസംഗം നടത്തി. നമുക്കൊക്കെ പരിചയമുള്ളതാണ്. ഖണ്ഡന പ്രസംഗം നടത്തി. അങ്ങനെ പാതിരി ചോദിച്ചു, ക്രിസ്ത്യൻ പാതിരി ചോദിക്കാൻ, നിങ്ങളെ നബിയാണല്ലോ ഈസാ നബി അലൈഹി ഇസ്ലാം. ഈസാ നബി അലൈഹി ഇസ്ലാമിലേക്ക് അള്ളാഹു മരിച്ച ആളുകളെ ജീവിപ്പിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാം കുൽക്കും ഇതിനില്ല എന്ന് പറഞ്ഞാൽ മരിച്ചവരെ ഹയാത്താക്കാനുള്ള കഴിവ് അള്ളാഹു തആല ഈസാ നബി അലൈഹി സ്വലാമിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നബിമാരുടെ അനന്തരാവകാശികളാണെന്ന് അവകാശപ്പെടുന്ന പണ്ഡിതന്മാരായ നിങ്ങൾക്ക് അങ്ങനെയൊന്ന് ചെയ്യാൻ സാധിക്കും. അഥവാ മരിച്ച മനുഷ്യനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക, അവരെ കുമ്പ് ഇതിനില്ല എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് കാണിച്ചു കൊടുക്കുക, ഇതിനൊക്കെ സാധിക്കുമോ എന്ന് വെല്ലുവിളിക്കുകയുണ്ടായി. ശംസുൽ ഉലമ ഒന്ന് മൗനം വീക്ഷിച്ചുകൊണ്ട് ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, ആണത്വമുണ്ടെങ്കിൽ ഒരു മരിച്ച ഒരു മരിച്ച മനുഷ്യനെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവാ, ഞാൻ ജീവിപ്പിച്ച് കാണിച്ചു തരാം. ആരാ വെല്ലുവിളിക്കുന്നത്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി. എന്താണ് സദസ്സിന് വെല്ലുവിളിക്കുന്നത്? മരിച്ച മനുഷ്യനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക, അവിടെ നിന്ന് ജീവിപ്പിച്ചാണ് കാണിച്ചു കൊടുക്കുക. ചില്ലറ സംഗതി ഒന്നല്ലല്ലോ. അഥവാ ജീവിപ്പിച്ച് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ വളാകെ നമ്മൾ മാനം കെട്ടു പോകുമല്ലോ. എല്ലാവരും തക്ബീർ ധ്വനികൾ മുഴക്കി, സദസ്സ് മുഴുവൻ തക്ബീർ. അത്രത്തോളം വല്ലാത്തൊരു വെല്ലുവിളിയായി ആ സ്വീകരിച്ചുകൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ, ആണ ആണത്തമുണ്ടെങ്കിൽ മുന്നിലേക്ക് കൊണ്ടുവാ, ഞാൻ ജീവിപ്പിച്ച് കാണിച്ചു തരാം. സദസ്സ് തക്ബീർ ചൊല്ലി പിന്നതിന് ശേഷം പ്രവർത്തകർ ചോദിച്ചു, ഉസ്താദെ, എത്ര വലിയ ധൈര്യത്തിനാണല്ലോ ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്തത്. അവിടുന്ന് പറഞ്ഞു, നമ്മൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട പറഞ്ഞ വാക്ക് ചിന്തിക്കണം. അത് ഞാൻ പറഞ്ഞതല്ല, എന്നോട് എൻ്റെ ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. നിങ്ങൾ ധൈര്യമായി പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി പറഞ്ഞോളൂ, അത് ജീവിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്നെ എൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് ധൈര്യം തന്നതിൻ്റെ, എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പറഞ്ഞതെങ്കിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു അവർക്ക് മഹത്വം, അവർക്ക് സ്ഥാനം എവിടെ എത്തി? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും നിയന്ത്രിക്കണമെങ്കിൽ അവിടെ സ്ഥാനം എവിടെ എത്തിയിരിക്കണം? ആലോചിച്ച് നോക്കൂ. അൽഹംദുലില്ലാ, നമുക്കൊക്കെ വളരെ അഭിമാനത്തോടെ വളരെ അന്തസ്സോടുകൂടെ അൽഹംദുലില്ലാ നമ്മുടെ നായകർ നമ്മൾ നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദാണ്. ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദു മഹാരഥന്മാരാണ്, സദാർത്ഥികളാണെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശവും വല്ലാത്തൊരു സന്തോഷവും. കാരണം അവരൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്കാണ്, അവരൊക്കെ കൊണ്ടുപോകുന്നത് നേരെ സ്വർഗത്തിലേക്കാണ്. അതുകൊണ്ട് ഈ പാതയിലൂടെ സമസ്തയാകുന്ന മഹാ മഹാവടവൃക്ഷത്തിന്റെ പിന്നിൽ മടി ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് അവർ കൈപിടിച്ചു കൊണ്ടുപോകും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ മഹാരഥന്മാരെ പിന്തുടർന്ന് അവരൊക്കെ കാണിച്ചെന്ന മാർഗരേഖയിലൂടെ തെറ്റാതെ മരണം വരെ യഥാർത്ഥമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമായി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു വക്താവായി മരണം വരെ നമുക്ക് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മരണം അള്ളാഹു തആല ഖൈറായ രൂപത്തിൽ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈമാനോട് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ അള്ളാഹുക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സേവനം ചെയ്തുകൊണ്ട് എസ് കെ എസ് എഫിനും ഒക്കെ സേവനം ചെയ്ത് നല്ല നല്ല പ്രവർത്തനങ്ങൾ ദീനിനെ ഉളവാക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു പൊരുത്തപ്പെടുന്ന അമലുകൾ ചെയ്ത് അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കാനുള്ള മഹാഭാഗ്യം എനിക്ക് അനുഗ്രഹിക്കട്ടെ. മഹത്തായ എസ് കെ എസ് എനിക്കൊരു മേഖല കമ്മിറ്റി വാരനെ അഭിനന്ദിക്കുക. ഇത്തരത്തിലുള്ള നല്ല സംരംഭങ്ങൾ ഇവിടെ ഒരുക്കി ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച, ഈ പരിപാടി നടത്താൻ വേണ്ടി ഓടി നടന്ന് പ്രവർത്തിച്ച മേഖലയുടെ ഒരുപാട് പ്രവർത്തകന്മാർ, അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, മറ്റുപടുത്തിയ sys എല്ലാ ഭാരവാഹികളും മറ്റെല്ലാവർക്കും സമസ്തയുടെ എല്ലാ നേതാക്കൾക്കും പ്രവർത്തകർക്കും എല്ലാവർക്കും അല്ലാഹു തആല ഖൈറും ബർക്കത്തും ഉയർച്ചയും ഉന്നതിയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ഖുർആനിക വാക്യം ഉച്ചരിച്ചുകൊണ്ട് മഹത്തായ S K S F Narikkuni മേഖല ആദർശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിച്ച് മുത്തഖീങ്ങളായി ഈമാനോട് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.